ഇന്ത്യയുടെ ബ്രഹ്മാസ്ത്രം brahmos missile ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഇന്ത്യയും റഷ്യയും തമ്മിൽ ഒരു അന്തർ സർക്കാർ കരാർ ഒപ്പുവെച്ചു. അത് ബ്രഹ്മോസ് എയ്റോസ്പേസിന്റെ രൂപീകരണത്തിലേക്ക് നയിച്ചു. ഇന്ത്യയുടെ ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷനും റഷ്യയുടെ എൻ പി ഒ മഷിനോസ്ട്രേനിയയുടെയും സംയുക്ത സംരംഭമാണ് BrahMos aerospace. BrahMos supersonic cruise missile ആദ്യമായി പരീക്ഷിച്ചത് രണ്ടായിരത്തി ഒന്ന് ജൂൺ പന്ത്രണ്ടിന് ഒഡീഷയിലെ ചാന്ദിപൂരിലാണ്. അതിനുശേഷം വിവിധ പ്ലാറ്റ്ഫോമുകളിൽ, അതായത് കടൽ, കര, വായു എന്നിവയിൽ ഇത് പലതവണ നവീകരിച്ചു. സബ്സോണിക് ക്രൂയിസ് മിസൈലുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ബ്രഹ്മോസിന് മൂന്നിരട്ടി വേഗതയും രണ്ടേ ദശാംശം അഞ്ച് മടങ്ങ് ഫ്ലൈറ്റ് റേഞ്ചുമുണ്ട്. ഇന്ത്യയിൽ നിന്ന് വാങ്ങിയ ബ്രഹ്മോസ് മിസൈലുകൾ തന്റെ രാജ്യത്തിന്റെ പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് ഗണ്യമായ ഉത്തേജനം നൽകുന്നുണ്ട് എന്ന് ഇന്ത്യയിലെ ഫിലിപ്പീൻസ് അംബാസഡർ ജോൽസൽ ഫ്രാൻസിസ്കോ ഇഗ്നോസിയോ പറഞ്ഞു. ഇന്ത്യയിൽ നിന്ന് ബ്രഹ്മോസ് മിസൈൽ സംവിധാനത്തിന്റെ മൂന്ന് ബാറ്ററികൾ വാങ്ങാൻ ഫിലിപ്പീൻസ് മുന്നൂറ്റി എഴുപത്തിയഞ്ച് മില്യൺ ഡോളറിന്റെ കരാറിൽ ഒപ്പുവെച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒപ്പുവെച്ച ഒരു മിസൈൽ കരാർ ഫിലിപ്പീൻസിനും ബ്രഹ്മോസിനും തമ്മിലുണ്ടായിരുന്നു. ഇരു രാജ്യങ്ങൾക്കും അതൊരു നാഴികക്കല്ലായിരുന്നുവെന്നും പ്രത്യേകിച്ചും ബ്രഹ്മോസിലേക്കുള്ള നീക്കം ഫിലിപ്പീൻസിന് ഒരു ഗെയിം ചേഞ്ചർ ആയിരുന്നുവെന്നും ജോസൽ ഫ്രാൻസിസ്കോ പറഞ്ഞു. ഏപ്രിൽ പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് ആദ്യ ബാച്ച് brahmos missile ഇന്ത്യയിൽ നിന്ന് ഫിലിപ്പീൻസിലേക്ക് എത്തിയത്. ഇന്ത്യൻ വ്യോമസേനയുടെ സി സെവന്റീൻ ഗ്ലോബ് മാസ്റ്റർ വിമാനത്തിലാണ് മിസൈൽ ഫിലിപ്പീൻസിലെത്തിച്ചത്. ബ്രഹ്മോസ് തന്റെ രാജ്യത്തിന്റെ പ്രതിരോധ പ്രവർത്തനങ്ങളിലേക്ക് അർപ്പിക്കുന്ന വിശ്വാസത്തെക്കുറിച്ചും അദ്ദേഹം പറയുകയുണ്ടായി. പ്രതിരോധ മേഖലയിലുള്ള ഇന്ത്യയുടെ ഉയർന്നുവരുന്ന കഴിവിനെക്കുറിച്ചും രാജ്യത്തിന്റെ പ്രതിരോധ മേഖലയുടെ വളർച്ച എത്രത്തോളം മറ്റ് രാജ്യങ്ങളിലേക്കും വികസിപ്പിക്കുന്നതിൽ ഇന്ത്യ വളർന്നു എന്നതും അദ്ദേഹം കൂട്ടിച്ചേർത്തു. റിഹോറൈസൺ ത്രീ എന്ന പേരിൽ ഫിലിപ്പീൻസ് സൈന്യത്തിന്റെ ആധുനികവൽക്കരണം ഫിലിപ്പീൻസിൽ പുരോഗമിക്കുകയാണ്. കഴിഞ്ഞ ഫെബ്രുവരി പതിനാറിന് താഗ്വായ് സിറ്റിയിൽ നടന്ന പ്രതിരോധ വ്യവസായങ്ങളുടെ സമ്മേളനത്തിൽ ഇന്ത്യൻ അംബാസിഡർ ശംഭു കുമാരനും പങ്കെടുത്തിരുന്നു. ഫിലിപ്പീൻസിന്റെ പ്രതിരോധ ആവശ്യങ്ങളോട് ചേർന്ന് പോകുന്ന നാവിക സംവിധാനങ്ങളും പോർ വിമാനങ്ങളും ഹെലികോപ്റ്ററുകളും കരയിലെ പ്രതിരോധ സംവിധാനങ്ങളും ആയുധങ്ങളുമെല്ലാം നൽകാൻ ഇന്ത്യക്ക് സാധിക്കുമെന്ന് ശംഭു കുമാർ അഭിപ്രായപ്പെട്ടിരുന്നു. ചൈനയിൽ നിന്നുള്ള ഭീഷണികളും ഇൻഡോ പസഫിക് മേഖലയിലെ പൊതുസുരക്ഷയും കൂടി കണക്കിലെടുക്കുമ്പോൾ ഇന്ത്യയുടെ ഫിലിപ്പീൻസുമായുള്ള പ്രതിരോധ പങ്കാളിത്തം തന്ത്രപ്രധാനമാണ്.
ടു സ്റ്റേജ് മിസൈലാണ് ബ്രഹ്മോസ്. ആദ്യ സ്റ്റേജിൽ സോളിഡ് പ്രൊപ്പലന്റ് ബൂസ്റ്ററും രണ്ടാം ഘട്ടത്തിൽ ലിക്വിഡ് റാംജെറ്റ് സംവിധാനവുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വിദൂര സ്ഥാനത്ത് നിന്ന് ലക്ഷ്യസ്ഥാനത്തേക്ക് തൊടുത്തുവിടാനാകുന്ന മിസൈലാണ് ഇത്. ഇതിലൂടെ എതിരാളിയിൽ നിന്നുള്ള പ്രതിരോധ ആക്രമണം ഒഴിവാക്കാനും സാധിക്കും. ഇന്ത്യൻ കരസേനയും നാവികസേനയും വ്യോമസേനയും മിസൈലിന്റെ വ്യത്യസ്ത പതിപ്പുകളുടെ പരീക്ഷണങ്ങൾ സ്ഥിരമായി നടത്തിവരുന്നുണ്ട്. കുറഞ്ഞ റഡാർ സിഗ്നേച്ചറും ഉയർന്ന സൂപ്പർസോണിക് വേഗതയുമുള്ള മിസൈലാണിത്. കരയിൽ നിന്നും യുദ്ധക്കപ്പലുകൾ, അന്തർവാഹിനികൾ, സുഖോയ് തേർട്ടി യുദ്ധവിമാനം എന്നിവയിൽ നിന്നും വിക്ഷേപിക്കാവുന്ന ബ്രഹ്മോസ് മിസൈൽ പതിപ്പുകൾ ഇതിനോടകം വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. തെക്കുകിഴക്കൻ റഷ്യ, ആഫ്രിക്ക എന്നിവിടങ്ങളിൽ ബ്രഹ്മോസ് മിസൈലിന് ആവശ്യക്കാർ ഏറി വരികയാണ്. പടിഞ്ഞാറൻ ഏഷ്യയിലെ വിവിധ രാജ്യങ്ങൾ മിസൈൽ വാങ്ങാൻ മുന്നോട്ട് വരുന്നുണ്ട്.
ലോകരാജ്യങ്ങളുടെ ഇഷ്ട സൂപ്പർസോണിക് മിസൈലാണിത്. മാക് ത്രീ വേഗതയിൽ സൂപ്പർസോണിക് മോഡലിൽ വിക്ഷേപിച്ചാൽ ശത്രുവിനു പ്രതികരിക്കാനുള്ള സമയം ലഭിക്കുന്നതിന് മുമ്പ് തന്നെ ഈ മിസൈൽ ലക്ഷ്യം ഭേദിക്കും. ഈ മിസൈലിന്റെ കൃത്യതയും വൈവിധ്യവും അതിനെ സമാനതകളില്ലാതെയാക്കുന്നുവെന്നാണ് ഡി ആർ ഡി ഒയിലെ ശാസ്ത്രജ്ഞർ പറയുന്നത്. അതുതന്നെയാണ് മിസൈലിനെ മറ്റുള്ളവയിൽ നിന്നും വ്യത്യസ്തമാക്കുന്നതും. മാത്രമല്ല, മിസൈലിന്റെ നിർമ്മാണ ചെലവ് മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് വളരെ കുറവാണെന്നും ശാസ്ത്രജ്ഞർ പറയുന്നു.